കൂട്ടുകാരെ, ഞാൻ Shibi Moses. ഞാനിപ്പം നിൽക്കുന്നത് കുമരകത്താണ്. കുമരകത്ത് കവണാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കവണാറിൻ്റെ മുകളിലുള്ള പാലമായി കാണുന്നത്. ഇപ്പം കുമരകത്തുള്ള ഹൗസ് ബോട്ടാണ് കാണുന്നത്. ഈ ഹൗസ് ബോട്ടിൽ നമുക്ക് പകൽ മാത്രമായിട്ടും നമുക്ക് റെൻറ്റിനെടുക്കാം, പകലും രാത്രിയിലും റെൻറ്റിനെടുക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള തുകയായിരിക്കും വരുന്നത്. അത് നമുക്ക് ഫുഡ് വേണമെങ്കിൽ ഫുഡും അവർ അറേഞ്ച് ചെയ്ത് തരുവേ. എന്നിട്ട് കായലിൻ്റെ നടുക്കൂടെ പോയിട്ട് അതിലെല്ലാം കൊണ്ടുപോയിട്ട് നമുക്ക് സൺസെറ്റൊക്കെ കണ്ടിട്ട് വൺ ഡേ ആണെങ്കിൽ തിരിച്ചു വരാം. കായലിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഒരു നല്ല രസമുള്ള ഒരു ട്രിപ്പായത് കേട്ടോ. ഈ ഹൗസ് ബോട്ടല്ലാതെ വേറെ കുറേ ബോട്ടുകൾ ഇവിടെയുണ്ട് കേട്ടോ. ഹൗസ് ബോട്ടിന് കൂട്ടായിട്ട് കുറേ ബോട്ടുകളുമുണ്ട്. അത് നമുക്ക് ഒരു 40 പേർക്ക് വരെ കയറി ഒരു 1-2 മണിക്കൂറൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബോട്ടുകളുമുണ്ട്. അത് ചെറിയ ബോട്ടുകളുമുണ്ട്, വള്ളമുണ്ട്. ഇതെല്ലാം നമ്മളെ ഒരു ബാക്ക് വാട്ടർ ട്രിപ്പായിട്ട് നമ്മളെ കൊണ്ടുപോകും. ആദ്യം ആറിൻ്റെ തീരത്തൂടെയൊക്കെ കൊണ്ടുപോയി, പിന്നെ കായലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കൊണ്ടുപോയി, കായലിൻ്റെ നടുക്കൊക്കെ കൊണ്ടുപോയി, പിന്നെ പാതിരാമണലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേ ആ ബോട്ട് പോകുന്നത്, ഒരു ബോട്ട് പോകുന്നത് കണ്ടോ, ആ ബോട്ട് കായലിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്, ഗസ്റ്റിനെയും കൊണ്ട് പോകുന്നതാണ്. ഈ ബോട്ടുകളെല്ലാം അവിടെ കിടക്കുന്നതാണ്. നമുക്ക് എപ്പോൾ ചെന്നാലും നമുക്ക് ബോട്ട് കിട്ടും. ഹൗസ് ബോട്ടൊക്കെ വേണമെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്നതാണ് നല്ലത്. അതൊരു വൺ ഡേ 20,000 താഴെ നിൽക്കും. നല്ല രസമുള്ള ഒരു ട്രിപ്പായത്. ഇതാ 40 പേർക്ക് കയറാൻ പറ്റുന്ന ബോട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണേ. ഈ ടൈപ്പ് ബോട്ടും ഒക്കെ കിട്ടും. ഓരോന്നിനും ഓരോ പ്രൈസാണ്. ഇതൊക്കെ സാധാരണ നമുക്ക് 2-3 മണിക്കൂറൊക്കെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന പോലത്തെ ബോട്ടുകളാണ്. കായലിൽ കൂടെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും. പിന്നെ ആറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ആറിൻ്റെ സൈഡിലല്ല നടുക്കൂടെയും കൊണ്ടുപോകും കേട്ടോ. അന്നേരം പിന്നെ ചില സമയത്ത് പോള കാരണം പോകാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അവരന്നേരം നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ അവർ നമ്മളെ കൊണ്ടുപോകും. ആ ബോട്ടൊക്കെ കുറേ പേർക്ക് കയറാവുന്ന ബോട്ടാണ്, വലിയ ബോട്ടാണ് അതൊക്കെ. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു കൊച്ചു വഴി പോകുന്നുണ്ട്. അവിടെ കിടക്കുന്ന, അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന കാറ് ഒക്കെ നമ്മൾ കണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ.